ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു കേണിയെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് പുൽപ്പള്ളിയിൽ നിന്നും മാനന്തവാടിക്ക് പോകുന്ന വഴിക്ക് പാക്കം എന്ന സ്ഥലത്ത് നിന്നും ഒരു 500 മീറ്റർ മാത്രം മാറിയുള്ള പാക്കം കുറുമ കോളനിക്ക് അടുത്തുള്ള വനത്തിനോട് ചേർന്ന ഒരു സ്ഥലത്തെ കാഴ്ചയാണ്. ഇതിൻ്റെ പ്രത്യേകതകളെല്ലാം ഇവിടെയുള്ള ആളുകൾ തന്നെ പറയും. നമുക്ക് നോക്കുമ്പോൾ അറിയാം, ഒരു ചെറിയ മരക്കുറ്റി. ഇതെത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മരക്കേണിയാണ്. ഇതിലെ വെള്ളം എത്ര കോരിയെടുത്താലും അതൊരിക്കലും അതേ അവസ്ഥയിൽ തന്നെ വീണ്ടും എത്തുമെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്.
നിറഞ്ഞു നിറഞ്ഞു
അതുതന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ ഈ പരിസരത്തെ ചുറ്റുവട്ടങ്ങളിലൊക്കെ വെള്ളം വറ്റിയാലും ഇവിടുത്തെ വെള്ളം മാത്രം വറ്റൂല.
അതെ.
ചുറ്റുവട്ടത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ചുറ്റും വനമാണ്. ഈ വനത്തിനോട് ചേർന്നാണ് ഈ ഒരു കേണി സ്ഥിതി ചെയ്യുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. അതുപോലെ ഇതിൻ്റെ പ്രത്യേകതകൾ നമുക്ക് ചോദിച്ചറിയാം. മരക്കേണി സാധാരണ വയനാട്ടിൽ അപൂർവമാണ്. ഇതാ എന്താ പേരെന്താ?
എൻ്റെ പേര് സുരേഷ്.
സുരേഷ് അല്ലേ? സുരേഷിൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്?
അല്ല, കുറച്ച് കുമാരി പോകണം ഇവിടെ കുറേ.
കുറച്ച് മാറിയിട്ടാണ്.
ആ,
ഇവിടെയൊക്കെ മുമ്പൊക്കെ വന്നിട്ട് വെള്ളമൊക്കെ എടുക്കാറുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പം നമ്മൾ എടുക്കാറില്ല.
ഇല്ല.
ഇവിടെ കുറുമക്കോളി മാത്രമേ
പക്ഷേ ഇവിടെയുള്ള ആളുകൾ ഇവിടെ തന്നെയല്ലേ ഇപ്പോഴും വെള്ളം എടുക്കുന്നത്?
ഇപ്പോഴും എടുക്കുന്നത്. ആ, രാവിലെ.
ഇപ്പോൾ എടുക്കുന്നത് അല്ലേ?
ആ,
പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തൊക്കെയാ?
പ്രത്യേകത പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർ മുഴുവൻ ചോദിച്ചാൽ അത് പിടുത്തം കിട്ടും. നമുക്കത്ര വലിയ പിടുത്തം കുറവാണ്.
ആ അല്ല, എന്നാലും ഇതിലെ വെള്ളം എങ്ങനെ
ആ, വെള്ളം നമ്മൾ കാണുമ്പോൾ ഇത് കണ്ടിട്ടുണ്ടാവും.
ചെറുപ്പം തൊട്ട് തന്നെ നിങ്ങൾ കാണുന്നൊരു കേണിയല്ലേ?
ആ, അതെ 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 അതെ. ചെറുപ്പത്തിൽ കാണുമ്പോൾ ഇതേ കണ്ടീഷനൊക്കെ ഉണ്ടാവുള്ളൂ.
അന്നും ഇതേ വെള്ളം അന്നുണ്ട് ഇന്നുണ്ട്.
അന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴുണ്ട്.
ഇപ്പം ഇത് മൊത്തം നമ്മൾ കോരിയെടുത്താലും കുറച്ച് കഴിയുമ്പോൾ
ആ വെള്ളം കുറച്ച് കഴിയുമ്പോൾ ആ വെള്ളം അങ്ങ് അപ്പോഴും ഉണ്ടാവും.
ഇത് നിറഞ്ഞു കവിയൊന്നുമില്ല, അതേ അവസ്ഥ തന്നെയാണ്.
ഇല്ല ഇല്ല ഇല്ല, അതേ അവസ്ഥ തന്നെ.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അല്ലേ?
അതെ, പ്രത്യേകത. അതെ അതെ.
ഇത് കാണാനൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇപ്പോൾ ഇദ്ദേഹം തന്നെ പറഞ്ഞു, ഇത് ഒരു പ്രത്യേകത നിറഞ്ഞ കേണിയാണ്. കാരണം ഈ ഒരു വനഗ്രാമത്തിലെ
അതെ അതെ
ഒരു പ്രത്യേകത നിറഞ്ഞ ഒരു കേണി തന്നെയാണ്. ദൈവികമായിട്ടുള്ള ചടങ്ങുകൾക്കെല്ലാം ഈ ഇവിടെയുള്ള ആദിവാസി കുടുംബങ്ങൾ ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ അതെ. പാട്ടിൽ
അപ്പോൾ ആ ഒരു ദൈവിക മഹത്വം ഇതിന് കൽപ്പിക്കുന്നുണ്ട്.
വലിക്കുന്നതിലുണ്ട്.
അതുകൊണ്ട് തന്നെ ഇവിടെ രാവിലെ ഈ പ്രദേശവാസികൾ വന്നിട്ട് ഇവിടെ അടിച്ചു വാരി വൃത്തിയാക്കി ഇങ്ങോട്ടാരും ചെരുപ്പൊന്നും ഇട്ടിട്ട് കയറാറില്ല അല്ലേ?
അതെ. ഇല്ല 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 ഇല്ല.
അപ്പം അതുപോലെ രാത്രികാലങ്ങളിലൊക്കെ മൃഗങ്ങളും വന്ന് വെള്ളം കുടിക്കാറുണ്ടാവും.
ആ, കൊടുക്കാറുണ്ട്. അങ്ങനെ കുടിക്കാറില്ല, എന്നാലും വല്ലപ്പോഴും മാത്രമേ ഉള്ളൂ.
ആ, എന്നാലും അതുപോലെ ആനയടക്കമുള്ള മൃഗങ്ങളൊക്കെ വന്ന് കുടിക്കാറുണ്ടാവാം.
അതെ ആ, അതെ, കുടിക്കാറുണ്ട്.
അപ്പോൾ എല്ലാ മനുഷ്യർക്കും അതുപോലെ ഈ വന്യജീവികൾക്കും എല്ലാം ഉപകാരപ്പെടുന്ന ഒരു കേണിയാണ് അല്ലേ?
ഉപകാരപ്പെടുന്ന ഒരു കേണിയാണിത്. അതെ അതെ.
അപ്പോൾ ഇത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ആ, പ്രത്യേകത.
പരമ്പരാഗതമായിട്ടുള്ള ഒരു കേണിയാണ്.
അതെ അതെ അതെ.
അന്യം നിൽക്കുന്ന ഇത്തരം കേണികൾ സംരക്ഷിക്കുക തന്നെ വേണം.
അതെ അതെ.
അപ്പം അതിനുള്ള നടപടികൾ സർക്കാർ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഉണ്ടാകുന്നു. അതെ അതെ.
ഓക്കെ.